ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അമല പോൾ വീണ്ടും വിവാഹിതയാകുന്നു. സംവിധായകൻ AL വിജയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം കൈനിറയെ ചിത്രങ്ങളുമായി തിരക്കിലാണ് നടി അമല പോൾ. പുതിയ വിവരം അനുസരിച്ച് അമല പോൾ രണ്ടാമത് വിവാഹിതയാകുകയാണ്. കോളിവുഡിൽ നിന്നാണ് അമലയുടെ രണ്ടാം വിവാഹക്കാര്യം പുറത്തു വന്നത്. പ്രമുഖ തമിഴ് മാഗസീന് നൽകിയ അഭിമുഖത്തിലാണ് രണ്ടാം വിവാഹത്തെക്കുറിച്ച് അമല പോൾ പ്രതികരിച്ചത്. വീണ്ടും ഒരു വിവാഹത്തിന് താൻ തയ്യാറാണ് എന്ന് 25-കാരിയായ അമല പോൾ വ്യക്തമാക്കിയതായാണ് റിപ്പോർട്ടുകൾ. ദൈവത്തിരുമകൾ എന്ന ചിത്രത്തിലൂടെ പ്രണയത്തിലായ അമലയും വിജയും പിന്നീട് വിവാഹിതരാകുകയായിരുന്നു. വ്യത്യസ്ത ജാതി, മതം, ഭാഷ പ്രശ്നങ്ങൾ മറികടന്നുള്ള ഇരുവരുടെയും ദാമ്പത്യം ആരാധകർ ഹൃദയപൂർവ്വം ഏറ്റെടുക്കുകയായിരുന്നു. 2014 വിവാഹിതരായെങ്കിലും 2 വർഷം മാത്രമേ ആ ദാമ്പത്യം നിലനിന്നുള്ളൂ. അമല പോൾ, ധനുഷ്, കാജോൾ ഒരുമിച്ച വേലയില്ലാ പട്ടധാരി രണ്ടാം ഭാഗം റിലീസിന് ഒരുങ്ങുകയാണ്. അമല പോൾ അഭിനയിച്ച് ഏറ്റവും ഒടുവിൽ റിലീസായ ചിത്രമാണ് achayans. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.